എനിക്ക് മുഖം നോക്കാതെ നിങ്ങളോട് കുറച്ച് സംസാരിക്കാനുണ്ട്.
ആ സ്ത്രീയെ നേരിട്ട് കണ്ട് ഇന്ന് വരെ സംസാരിച്ചിട്ടില്ല. ഒന്ന്.
സത്യം ഞാൻ തുറന്നു പറയട്ടെ, എനിക്കൊന്നും അറിയില്ല. എനിക്കൊരു പെണ്ണിനെയും പെടക്കോഴിനെ അറിയില്ല.
ആകെ ആ സ്ത്രീ ഒരു 5 മീറ്ററോ അടുത്ത് കണ്ടത് ഉമ്മൻചാണ്ടി മരിച്ചപ്പോ ആ സ്റ്റേജിലാണ്.
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
ആരെങ്കിലും പോയിട്ട് ആ BJP ചെയ്തു ഒരല്പം ബുദ്ധിയുള്ള ആളുകൾ ആരെങ്കിലും അങ്ങനെ ചിന്തിക്കും.
ആണോ?
പിന്നെന്തിനാണ് EP തന്നെ അവരിങ്ങനെ ടാർഗറ്റ്?
കാഴ്ചയിൽ സുന്ദരനും ജാതിയിൽ ഉയർന്നവനും വിദ്യാഭ്യാസം സമ്പന്നനായതുകൊണ്ടാവാം.
എനിക്ക് തോന്നുന്നു അതിന്റെ ഒരു ഒരു എന്തോ ഒരു ഒരു ആസൂത്രിതമായിട്ടുള്ളൊരു പദ്ധതിയുണ്ട്.
എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ്.
ഇവൻ ശരിയല്ല. ഇവന്റെ ഉണ്ടകണ്ണ് കണ്ടാലറിയാം, കള്ള ലക്ഷണമുണ്ട്.
ഞാൻ ആ സ്ത്രീയെ കാണുക, എനിക്ക് ആ സ്ത്രീയെ ഇഷ്ടമല്ല. ഇത് പണ്ടേ അയ്യയ്യ വൃത്തികെട്ട
അവറ്റകളെ എനിക്ക് ഇഷ്ടമല്ല പണ്ട് മുതലേ വൃത്തികെട്ട ജന്തുക്കളാ.
കാണുകയോ സംസാരിക്കുകയോ ഒരു സ്ഥലത്ത് എന്ത് കാര്യത്തിനും ഞാൻ പോയിട്ട് എന്നെ പോലെ ഒരാൾ പോയിട്ട് ആ സ്ത്രീയോട് സംസാരിക്കുന്നു.
താൻ പറഞ്ഞിട്ടില്ലേ? ഇല്ല. ഇല്ലേ? ഇല്ല. ഇല്ലേ? ഇല്ലെന്ന്
മുഖത്ത് നോക്കി കള്ളം പറയുന്നു ആ പന്നെ.
ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് അദ്ദേഹം സംസാരിച്ചത് ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് അദ്ദേഹത്തിന് ജോയിൻ ചെയ്യാനുള്ള താല്പര്യം.
ഓഹോ, അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ? എന്താ മല്ലയ്യ, എന്താ ഞാൻ കേൾക്കുന്നത്?
കാരണവും അദ്ദേഹം പറഞ്ഞു. അതായത് എന്നേക്കാൾ എത്രയോ ജൂനിയർ ആയിട്ടുള്ള ഗോവിന്ദൻ മാസ്റ്റർക്ക്
പറയും പറയും പറയും
ഗോവിന്ദൻ മാസ്റ്റർക്ക് ഈ സംസ്ഥാന സെക്രട്ടറിയുടെ പദവി കൊടുത്തതിൽ ശ്രീമാൻ ജയരാജന് അമർഷമുണ്ടായി, വേദനയുണ്ടായി.
എന്താ ഉറക്കം വരുന്നു.
നിനക്ക് എന്തോ ഒരു അപ്പവും കടലക്കറി മേടിച്ചാ നടാ ഞാൻ.
അതായത് അടുത്ത ദിവസം BJPയിലേക്ക് ജോയിൻ ചെയ്യാനാണ് അദ്ദേഹം ഡൽഹിയിൽ വന്നത്.
തീരുമാനമെടുത്തുകൊണ്ടാണ് വന്നത്.
പക്ഷെ ഒരു ഫോൺ കോൾ വന്നു.
ഒരു ഫോൺ കോളിൽ അദ്ദേഹം ഭയപ്പെടുന്നു.
നിങ്ങൾ എന്തിനാണ് പേടിക്കുന്നത്? ധൈര്യമായിട്ടിരിക്കണം.
ജയരാജനെ കൃത്യമായിട്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വം ഇടപെട്ടിട്ടുണ്ട്.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.